ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വാങ്ങിച്ചേക്കുന്നത് kallumakkayയാണ്. തിരുവനന്തപുരത്ത് ഇത് അറിയപ്പെടുന്നതെന്ന് വെച്ചാൽ chippy എന്നാണ്. ഫ്രണ്ട്സ്, അപ്പം ഒരെണ്ണം ഞാൻ കഴുകിയതും ഒരെണ്ണം ഞാൻ കഴുകാത്തതാണ് വെച്ചേക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താണ് അറിയപ്പെടുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഗൈസ്, ഞാനിത് വൃത്തിയാക്കാൻ പോവാണ്. വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഞങ്ങളിത് വൃത്തിയാക്കിയാണ്. വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പം ഇത് വൃത്തിയാക്കാനൊക്കെ ഭയങ്കര പാടാണ്. എന്നാലും നമ്മൾ പറ്റുന്ന അത്ര ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മളിത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇതൊക്കെ ഭയങ്കര പാടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ vizhinjamത്തിൽ നിന്നാണ് ഈ chippy വാങ്ങിച്ചത്. ഇത് കുറേ ഉണ്ട്. നമ്മളങ്ങനെ കുറേ വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ അതേ ഒരെണ്ണം നമ്മൾ ക്ലീനാക്കി ക്ലീനാക്കി ഇങ്ങോട്ടാണ് വെക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പം എടുത്ത് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇത് വലിയ സൈസായിട്ടുള്ള ചിപ്പിയാണ്. ഫ്രണ്ട്സ്, കണ്ടോ, ഇത് വലിയ സൈസുള്ള ചിപ്പിയാണ്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? അപ്പൊ ഗൈസ്, നമ്മൾ ഈ chippy വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അതിന്റെ സൈസ് നോക്കിയാൽ നല്ല വലിയ സൈസാണ്. ഫ്രണ്ട്സ്, അപ്പം ഇത് വെന്ത് വരുന്നുണ്ട്. അപ്പൊ നല്ലതായിട്ട് വലിയൊരു തുറന്ന് തുറന്ന് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ നല്ല അടഞ്ഞായിരുന്നു ഇരുന്നത്, പക്ഷെ ഇപ്പൊ നന്നായിട്ട് തുറന്ന് വന്നിട്ടുണ്ട് അത്. ഫ്രണ്ട്സ്, അപ്പൊ എങ്ങനെയുണ്ട് ഈ chippy? നമുക്ക് കഴിച്ചു നോക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ chippy വെന്ത് വന്നിട്ടുണ്ട്. വലിയ സൈസാണ്. വലിയ chippy കണ്ടാണ് ഇത്രയും വലിയ സൈസ് വന്നത്. ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ഈ chippy? ഓരോന്നായിട്ട് തൊലിച്ചിറക്കുന്നുണ്ട് നമ്മള്. ഓരോന്നായിട്ട് തൊലിച്ച് നമ്മൾ അതേപോലെ ഇപ്പുറത്തിരിക്കുന്ന ആ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ ഇടുന്നത്. ഫ്രണ്ട്സ്, അപ്പൊ ആദ്യം തന്നെ നമ്മൾ നിങ്ങളെന്ന് കാണിച്ചു തരാം ആ chippy വലിപ്പം. ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ഈ ചിപ്പിയുടെ വലിപ്പം? ഫ്രണ്ട്സ്, നമ്മൾ എടുത്തെടുത്ത് ഈ പാത്രത്തിലോട്ടാണ് ഇടുന്നത്.